ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇപ്പോൾ തക്കാളിക്കൊക്കെ ഒത്തിരി വില കുറവാണ്. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ കുറച്ച് കൂടുതലായി വിലക്കുറവുള്ള സമയത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ തക്കാളി ഈ പുതിയതായിട്ട് വാങ്ങുന്ന ആ ഫ്രഷ്നെസ്സോടുകൂടി തന്നെ സൂക്ഷിക്കാനുള്ള നല്ലൊരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഇന്ന് തലേന്ന് ചോറൊക്കെ വെച്ചു, ചോറ് കുറച്ച് ബാക്കിയായെങ്കിലും ചിലപ്പോൾ ചോറൊക്കെ കുറച്ച് നല്ല രീതിയിൽ വെന്ത് കഴിഞ്ഞാൽ ആ ചോറ് നമ്മൾ പിറ്റേന്ന് എടുക്കുമ്പോൾ ആ ചോറിനൊരു പൊട്ട മണമൊക്കെ വരും. അപ്പോൾ ആ ഒരു എന്തായാലും ഒരു പഴങ്കഞ്ഞിയുടെ ആ ഒരു സ്മെല്ല് നമുക്ക് വരും. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ ചോറ് നമ്മൾ ഫ്രിഡ്ജിനകത്ത് നിന്ന് പുറത്തെടുത്ത് വെച്ചതിന് ശേഷം അതിൽ ആ ഒരു തണുപ്പുള്ള വെള്ളം 2 വട്ടമൊക്കെ ഒഴിച്ച് ആ വെള്ളം കളഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിക്കുക. വിനാഗിരി ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് സമയം ഒരു 5 മിനിറ്റ് നേരം ആ വിനാഗിരി ആ വെള്ളത്തിലും ആ ചോറിലും അങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. അത് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 2-3 മിനിറ്റ് അത്രയും മതി, 5 മിനിറ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഓട്ട അരിപ്പയുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിനകത്ത് വെച്ച് നമ്മൾ അരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം പോലും ചോറ് പുറത്തേക്ക് പോവില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു വിനാഗിരി ഒഴിച്ചിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് കളഞ്ഞതിന് ശേഷം 2-3 വട്ടവും കൂടി നമ്മൾ നല്ല ഇതുപോലെ വെള്ളം നന്നായി ഒഴിച്ചൊന്ന് അരിച്ചരിച്ചെടുക്കുക കേട്ടോ. ഒരു 2 പ്രാവശ്യമൊക്കെ നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നോർമലായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ സാധാരണ ചോറ് തിളപ്പിക്കാനായിട്ട് വെക്കുന്ന രീതിയിൽ നമ്മൾ തിളപ്പിച്ചെടുക്കുക. അങ്ങനെ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ആ ചോറ് അങ്ങനെ പൊട്ടിപ്പോവുക അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരില്ല കേട്ടോ. നല്ല പോലെ വെന്ത് ചോറാണെങ്കിൽ പോലും അത് ആ നമ്മൾ അപ്പ വെച്ച് ചോറ് വാർത്തെടുത്തിട്ടുള്ള ആ ഒരു ഫ്രഷ്നെസ്സോടുകൂടി കിട്ടുകയും ചെയ്യും. അതുപോലെ ആ ചോറിന് യാതൊരു മണവും ഉണ്ടാവില്ല. നമ്മൾ അപ്പ വെച്ച ചോറ് പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ പഴയ ചോറുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ മണം വന്നു എന്ന് അല്ലെങ്കിൽ പഴയ കഞ്ഞിയാണ് പഴഞ്ചോറാണെന്ന് പറഞ്ഞ് നമ്മൾ വേസ്റ്റാക്കി കളയാതെ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ഞാൻ കുറച്ച് ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ ബൗളിൽ ഒരു അരപ്പാത്രത്തോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായി ഒന്ന് കഴുകുക കേട്ടോ. അതിൻ്റെ തലയൊന്നും കളയുന്നില്ല. അങ്ങനെ എടുത്ത് നന്നായി ഒന്ന് 2-3 വട്ടം കഴുകിയതിന് ശേഷം ഇതുപോലെ നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം എണ്ണയൊന്നും ഒഴിക്കേണ്ട. ആ ഒരു ചീനച്ചട്ടിയിലിട്ടിട്ട് നന്നായി ഒന്ന് ഇതൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് പോകുന്ന രീതിയിൽ നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. നന്നായി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളക്, ഞാനൊരു 5-6 വറ്റൽമുളകും കൂടി ഞാൻ ഇതിലേക്ക് ആ തണ്ടോട് കൂടി തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ പൂർണ്ണമായി പോകുന്നവരെ വഴറ്റിയെടുത്തതിന് ശേഷം ഒരു 6-7 ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും കൂടി, ഞാൻ ഒരുപാട് വെളുത്തുള്ളിയുടെ ആവശ്യമില്ല, ഒരെണ്ണം മതിയാവും കേട്ടോ. അതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു പിടി അളവിൽ തേങ്ങയും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതായത് ഈ തേങ്ങയും ചെറിയുള്ളിയും ഇതൊക്കെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു സ്മെല്ല് നന്നായി വറുത്തിട്ട് അതിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്ന രീതിയിലാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി, കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾക്കിതിലേക്ക് വേണ്ടത് പുളിയാണ് കേട്ടോ. ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തുള്ള പുളിയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി തന്നെ ഇതാ നമ്മുടെ തേങ്ങയും ഇതെല്ലാം നന്നായി ഒന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് പുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി അവിടെ തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് ആ ചീനച്ചട്ടിയിൽ തന്നെ 2-3 ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളിതുപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് എടുക്കുക കേട്ടോ. വെള്ളം ആദ്യം ഒഴിക്കുകയേ വേണ്ട. വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നന്നായി ഇതൊന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ഉരുട്ടിയെടുത്ത് നമ്മളൊരു ബൗളിലോ ബോക്സിലോ ഒരു കണ്ടെയ്നറിലോ എന്തിലെങ്കിലും നമ്മൾ ആക്കി വെക്കുക. എന്നിട്ട് നമ്മളിത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കിത് ഒരുപാട് നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനും സാധിക്കും. അതുപോലെ നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് കറിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ. ഉണക്ക ചെമ്മീൻ ചമ്മന്തിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം നമുക്ക് ചോറിന് കറി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇഷ്ടംപോലെ നമുക്ക് ചോറ് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിതുപോലെ ഒരു ബൗളിലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളം ചൂടുള്ള ചോറ് നമ്മളിത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് കട്ട തൈര് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഈ ചമ്മന്തി കൂട്ടി ഒന്ന് കഴിച്ച് നോക്കൂ. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കറിയൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കുറച്ച് ഇതുപോലെ ഉണക്ക ചെമ്മീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലൊരു ചമ്മന്തി തയ്യാറാക്കി നോക്കുക. ഇതുപോലെ നമ്മൾ തയ്യാറാക്കി നമ്മൾ ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാനും സാധിക്കും. അതുപോലെ നമ്മുടെ മക്കളൊക്കെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്കും ഇതുപോലെ നമ്മളാക്കിയിട്ട് കൊടുത്തു വിടുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെച്ചില്ലെങ്കിൽ പോലും നമുക്ക് ഒരു 4-5 ദിവസമൊക്കെ നമുക്കിത് ഫ്രഷായി തന്നെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും, ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എന്താ വെച്ചാൽ തേങ്ങയെല്ലാം തന്നെ നല്ല വറുത്തെടുത്തിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് കേടൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളകൊക്കെ കൂടുതലായി വാങ്ങുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ അങ്ങോട്ട് വാങ്ങി നമ്മളൊരു കവറിലോ ബോക്സിലോ ആക്കി ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം അതിൻ്റെ തണ്ടെടുത്ത് കളഞ്ഞിട്ട് ഇതിൽ നനവുണ്ടെന്നുണ്ടെങ്കിൽ നന്നായി ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ആക്കുക. നമ്മൾ കഴുകിയിട്ടെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കഴുകി നല്ലോണം അതിൻ്റെ വെള്ളമെല്ലാം പോയി തുടച്ചതിന് ശേഷം നമ്മൾ അതിനകത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകുന്നൊന്നുമില്ല, ഇതിനകത്ത് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ തണ്ട് മാത്രം മാറ്റിയതിന് ശേഷം ഇതുപോലെ ബോക്സിലാക്കി ടിഷ്യൂ പേപ്പറോ ന്യൂസ് പേപ്പറോ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ അത് ഫ്രഷായി തന്നെ ഒരുപാട് നാൾ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു തണ്ട് ഇപ്പം ഞാൻ മാറ്റിയിട്ടുണ്ടല്ലോ, ഇത് കളയാതെ ഞാനൊരു കുപ്പിക്കകത്താണ് ഇട്ട് വെക്കുന്നത് കേട്ടോ. ഇത് എല്ലാം അതിൽ രണ്ട് ചീഞ്ഞ ചീഞ്ഞ പച്ചമുളകൊക്കെ ഉണ്ടായിരുന്നു, അതും ഞാനിപ്പോൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഫുള്ളായി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കുപ്പി ഫുള്ളായി നമ്മളൊന്ന് വെള്ളം ഒഴിച്ച് വെക്കുക. നോർമലായിട്ടുള്ള വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് ഓവർ നൈറ്റ് നമ്മൾ വെക്കുക. അല്ല അപ്പോൾ നമ്മൾ രാവിലെ ആണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെ നമുക്കിത് ആ ഒരു വെള്ളത്തിൽ തന്നെ ഈ ഒരു പച്ചമുളകിൻ്റെ തണ്ടയിൽ ഇരുന്നോട്ടെ. അപ്പോൾ ഇതിനകത്ത് ഈ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള ആ ഒരു പച്ചമുളകിൻ്റെ ആ തണ്ടിലുള്ള ആ ഒരു എരിവും എല്ലാം ഈ ഒരു വെള്ളത്തിലേക്ക് പകർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ രാവിലെയാണ് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. വൈകുന്നേരം ആകുമ്പോൾ നമ്മളിതുപോലെ വേറൊരു കുപ്പിയിലേക്ക് ആ തണ്ട് മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ട് ഈ വെള്ളം മാത്രം നമ്മൾ ഈ ഒരു കുപ്പിയിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ കുപ്പിയുടെ അടപ്പിൽ ഞാൻ ചെറിയൊരു ഹോളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ഈ ഒരു കുപ്പിയിലാക്കിയതിന് ശേഷം ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ അടുക്കള തോട്ടം ഉണ്ടാവും, ഇപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പൂച്ചെടികളൊക്കെ റോസാ ചെടിയിലൊക്കെ പെട്ടെന്ന് പുഴുക്കേടൊക്കെ വരാറുണ്ട്. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഈ ഒരു വെള്ളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. പുഴുക്കേടുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ പോവാനായിട്ട് ഹെൽപ്പാക്കും. ഇപ്പോൾ വഴുതിരിങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പൂവും ഒക്കെ വരുന്ന ആ ഭാഗത്ത് നമ്മളിതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൽ പുഴു ശല്യം അങ്ങനെയുള്ളതൊന്നും ചെടി പച്ചക്കറി കൃഷി കേടായി പോവുക, പുഴുക്കേട് വന്നിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. അതുപോലെ തന്നെ നമ്മൾ കറിവേപ്പിലയിൽ നമ്മുടെ വീട്ടിൽ എന്തെല്ലാം പച്ചക്കറി ചെടികൾ വെച്ചിട്ടുണ്ടോ അതിലൊക്കെ നമ്മൾ ഈ ഒരു ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. റോസാ ചെടിയിലാണെങ്കിലും അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ പൂച്ചെടികളുണ്ടെന്നുണ്ടെങ്കിൽ അത് പുഴുക്കേട് വരുന്ന ആ ഒരു ഇതിലൊക്കെ നമുക്കിത് അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു വെള്ളം ഇതിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ പല്ലി വരുന്നതിനും ഈ ഒരു വെള്ളം നമ്മൾ തെളിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ലി ശല്യം, പാറ്റയുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ബാത്റൂമിൻ്റെ സ്ലീവിലാണെങ്കിലും അതുപോലെ വാഷ് ബേസിൻ്റെയും സിങ്കിൻ്റെയും സ്ലീവിലൊക്കെ നമ്മൾ രാത്രി സമയത്ത് ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ എവിടെയൊക്കെയാണോ പല്ലി വരുന്നത് ആ ഒരു സ്ഥലത്തൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് പല്ലിയും പാറ്റയും വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ ഇവിടെ കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു 2 കിലോളം തക്കാളി ഉണ്ട് കേട്ടോ. ഇപ്പോൾ തക്കാളിയൊക്കെ ഭയങ്കര ചീപ്പായിട്ടാണ് കിട്ടുന്നത്. വളരെ വില കുറവിൽ നമുക്ക് തക്കാളി കിട്ടുന്ന സമയമാണ്. അപ്പോൾ നമ്മളത് കൂടുതലായിട്ടൊന്നും വാങ്ങാറില്ല. വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവർ വിലക്കുറവിൽ കൊണ്ടുവരുന്ന തക്കാളി തന്നെ നമുക്ക് നല്ല പഴുത്തിട്ടുള്ള തക്കാളിയായിരിക്കും. ഇത് നമുക്ക് ഏറിയ ഒരു 3-4 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ അത് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ എത്ര ഫ്രിഡ്ജിനകത്ത് ഏതൊക്കെ രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചാലും നമുക്കത് പെട്ടെന്ന് ചീഞ്ഞു പോകും. കാരണം ഇങ്ങനെ വിലക്കുറവിൽ കൊണ്ടുവരുന്ന സമയത്ത് നല്ല പോലെ പഴുത്തതായിരിക്കും. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് എത്ര കൂടുതലായിട്ട് കിട്ടുന്നോ അത് നിങ്ങൾ വാങ്ങിക്കോളൂ കേട്ടോ. നമുക്കിത് ഒരുപാട് നാൾ ഫ്രഷായി സൂക്ഷിക്കാനുള്ള നല്ലൊരു ടിപ്പാണ്. ഇപ്പം ഞാൻ ഈ ഒരു 2 കിലോ തക്കാളിയാണ് ഇപ്പോൾ ഇതിനായിട്ട് എടുക്കുന്നത്. അത് നല്ല പോലെ തന്നെ 3-4 പ്രാവശ്യം നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് വട്ടമുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാനത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
വെച്ച് കൊടുത്തിട്ട് ഞാനിതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഒന്ന് രണ്ട് വട്ടം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ. ഇതെന്തിനാന്ന് വെച്ചാൽ ആ ഒരു തക്കാളിയുടെ മുകളിലുള്ള ആ ഒരു തോലുണ്ടല്ലോ, അത് നമുക്ക് അടർത്തിയെടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മളൊന്ന് വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ തോല് നമുക്ക് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായി ഒന്ന് തിളച്ച് പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ഇത് തക്കാളി നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസ്, കേക്ക് റെസിപ്പീസ്, വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതാ അതിനകത്തുനിന്ന് എല്ലാം വാരി വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ തോല് നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത് തക്കാളി നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് വിചാരിച്ച പോലെ എടുക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഒരിത്തിരി സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തോല് നമുക്ക് പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫാനിൻ്റെ ചോട്ടിൽ കൊണ്ട് വെച്ചാലും മതി, പെട്ടെന്ന് നമുക്കതിൻ്റെ തോല് കളയാം. കത്തി എടുക്കേണ്ട ആവശ്യമൊന്നും നമുക്ക് വരുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്കത് കളയാനായിട്ട്, തോല് കളയാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ചൂടായതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് എല്ലാതും തോല് ഇതുപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഇത് കളഞ്ഞെടുത്ത ആ തോലുണ്ടല്ലോ, അത് കളയല്ലേ. ഇത് നമുക്ക് ഫേസ് പാക്കിൽ നമ്മുടെ മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാനും കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്യാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. തക്കാളി നമ്മുടെ മുഖത്ത് നല്ല ഗ്ലോ വരാനൊക്കെ ഹെൽപ്പാക്കും. അപ്പോൾ അതിൻ്റെ തോല് അതിൻ്റെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മളൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നല്ല തണുത്ത വെള്ളം യൂസ് ചെയ്തൊന്ന് കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖം, ഇതിപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ തോലുള്ളത് കാരണം നമ്മളതൊരു ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് ഒരല്പം വെള്ളം ചേർത്തിട്ട് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ആ തോലൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അത് ഇതുപോലൊരു വലിയൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമ്മളൊന്ന് മൂടി വെച്ച് ഒന്ന് നന്നായി ഒന്ന് അവിടെ കിടന്ന് വെന്തോട്ടെ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു തക്കാളിയുടെ തോല് യൂസ് ചെയ്തിട്ട് നമുക്ക് പാത്രങ്ങളിൽ കറ പിടിച്ച പാത്രങ്ങളൊക്കെ കഴുകാനും അതുപോലെ കോപ്പറിൻ്റെ പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ നല്ലൊരു കളറ് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ തോലും നിങ്ങൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ട. അപ്പോൾ ദാ ഇതിൽ കുറേ നല്ലോണം അതിനകത്ത് കുറച്ച് കറ പോലെ ഉണ്ട് കേട്ടോ, പോവാത്തൊരു കറയാണ്. അപ്പോൾ നമ്മളതിലേക്ക് സോപ്പും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ഈ ഒരു തക്കാളിയുടെ കുറച്ച് തോല് മാത്രം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും.
നമ്മൾ സോപ്പൊക്കെ യൂസ് ചെയ്ത് കഴുകുന്നതിനേക്കാളും തന്നെ നല്ല രീതിയിൽ നമുക്കിത് കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം അതിൻ്റെ തോല് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്ത് മാറ്റുക, അല്ല എന്നുണ്ടെങ്കിൽ സിങ്കിലേക്ക് വീണ് കഴിഞ്ഞാൽ അത് സിങ്ക് ബ്ലോക്ക് ആവാനൊക്കെ സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതെന്ന് വെച്ച് നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതിൻ്റെ തോലും കളയരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കുറേ തക്കാളി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അതിൻ്റെ തോല് മുതലെല്ലാം നമുക്ക് ഉപയോഗത്തിനായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളിതൊക്കെ വെറുതെ കളയുന്നതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വലിയ തലവേദനയായിട്ടുള്ള കുറേ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടില്ലേ നല്ല പോലെ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അവിടെ നമ്മുടെ തക്കാളിയെല്ലാം തന്നെ നന്നായി ഒന്ന് വെന്ത് ഉടഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തക്കാളിയിൽ നിന്ന് തന്നെ വെള്ളം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും. കാരണം അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം തക്കാളി പൊട്ടിയിട്ട് അതിനകത്തുള്ള നീരെല്ലാം തന്നെ ഇതുപോലെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് അത് നന്നായി ഒന്ന് ചൂടാറി വരട്ടെ കേട്ടോ. ചൂടാറാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി എന്നിട്ട് ഒരു തിളയും കൂടെ വന്നതിന് ശേഷമാണ് ഞാനിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നത്. നമ്മളത് വേവിക്കാൻ വെക്കുന്ന സമയത്ത് തന്നെ നമ്മളത് ഇടേണ്ടതാണ് കേട്ടോ, ഉപ്പും മഞ്ഞൾപ്പൊടിയും. കാരണം ഇത് കേടുകൂടാതെ കുറേ നാൾ നമ്മൾ സൂക്ഷിക്കാനുള്ളതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും. വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ചൂടാറാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായി തന്നെ ഒന്ന് ഫുള്ളായി ചൂടാറി വന്നതിന് ശേഷം നമ്മളത് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കുറച്ചായി ഇട്ടിട്ടൊന്ന് നന്നായി ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മളിതിലേക്ക് വെള്ളമൊന്നും എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നമ്മളൊന്ന് ഇട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഇതുപോലെ തക്കാളിയൊക്കെ കൂടുതലായി കിട്ടുന്ന സമയത്ത് ഇതിപ്പോൾ ഞാൻ തക്കാളി നോർമലായിട്ട് നമ്മുടെ കറിക്കൊക്കെ ആവശ്യത്തിനുള്ള തക്കാളിയാണ് ഞാനിവിടെ കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ടൊമാറ്റോ സോസും നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായി അരച്ചെടുത്തതിനെ ഇതുപോലെ ഐസ് ക്യൂബിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഐസ് ക്യൂബിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് വെച്ച് അത് നന്നായി ഒന്ന് കട്ട പിടിച്ചതിന് ശേഷം നമ്മളൊരു കണ്ടെയ്നറിൽ അതിനെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതിന്ന് ഓരോ ക്യൂബും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു തക്കാളിയുടെ യൂസ് നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് എടുക്കുന്നതിൻ്റെ ഇതായിരിക്കും ഇതിന്ന് ഒരു ക്യൂബ് നമ്മൾ എടുത്തിട്ട് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര നാൾ വേണമെങ്കിൽ നമുക്ക് സൂക്ഷിക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഓരോ ക്യൂബ് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, കുക്ക് ചെയ്യുന്നതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ തക്കാളി കുറേ കൂടുതൽ കിട്ടുന്ന സമയത്ത് ഇതുപോലെ തന്നെ നമ്മൾ വേവിച്ച് അതിൻ്റെ തോല് കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു പട്ടയും ഒരു ഗ്രാമ്പും ഇട്ടൊന്ന് വേവിക്കുക. വേവിച്ചതിന് ശേഷം അത് നന്നായി ഒന്ന് വെന്ത് വന്നതിന് ശേഷം ആ പട്ടയും ഗ്രാമ്പും എടുത്ത് മാറ്റിയിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര, അതുപോലെ ഒരു സ്പൂൺ ഉപ്പ്, കുറച്ച് വിനാഗിരി, അതുപോലെ മുളക് പൊടി ഒക്കെ കൂടി ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളറും കൂടി ചേർത്തിട്ട് നമ്മൾ ഇതിനെ നന്നായി ഒന്ന് വേവിച്ചതിന് ശേഷം നമ്മളതിനെ മിക്സിയിലിട്ട് അരച്ചിട്ട് നമ്മളൊരു അരിപ്പയിലോട്ടിട്ട് അരിച്ചതിന് ശേഷം നമ്മളിത് കുറച്ചും കൂടി ആ ഇത്തെ വെള്ളത്തിൻ്റെ അംശം ഫുള്ളായി പോകുന്നവരെ ഒന്ന് കുക്ക് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടൊമാറ്റോ സോസായിട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ടൊമാറ്റോ സോസ് ഉണ്ടാക്കാം. അപ്പോൾ ഞാനത് ഇവിടെ കാണിക്കുന്നില്ല, എനിക്കിപ്പോൾ ടൊമാറ്റോ സോസ് എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ ഇതുപോലെ നമ്മളിത് കണ്ടില്ലേ, ഐസ് ക്യൂബ് ആക്കിയിട്ട് നമ്മൾ ഈ ഒരു 2 കിലോ തക്കാളിയും നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് തക്കാളി യൂസ് ചെയ്യാനും നമുക്ക് തക്കാളി വിലക്കുറവിൽ കിട്ടുന്ന സമയത്ത് നമ്മളിതുപോലെ വാങ്ങി സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ചില സമയത്തൊക്കെ ഓരോ സീസണിൽ തക്കാളിക്ക് നല്ല വിലയൊക്കെ ഉണ്ടാവും. ആ ടൈമിലൊക്കെ നമുക്ക് തക്കാളി യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തക്കാളിയൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന സമയമാണ്. നിങ്ങളിതുപോലെ കുറച്ച് സമയം മാത്രം ഇതിനായിട്ട് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അല്ലാണ്ട് നമ്മളിതുപോലെ വാങ്ങി ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.